ഹരിയാനയിൽ ഇന്ത്യ സഖ്യം പിടിമുറുക്കുകയാണ്. BJP ഒറ്റക്കാണ് ഇത്തവണ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഇന്ത്യ സഖ്യത്തിലാകട്ടെ കഴിഞ്ഞ തവണ BJPക്കൊപ്പമുണ്ടായിരുന്ന JJP അടക്കമുള്ള പാർട്ടികളുമുണ്ട്. കോൺഗ്രസാണ് ഹരിയാനയിൽ ഇന്ത്യ സഖ്യത്തെ നയിക്കുന്നത്. കൂടെ ആം ആദ്മി പാർട്ടിയും JJPയും ഒക്കെയുണ്ട്. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ റാലി ഹരിയാനയിൽ നടക്കുകയാണ്. ആ റാലിയിൽ BJPയെ തുറന്നു കാട്ടുകയാണ് ആം ആദ്മി. BJP നേതാക്കൾക്ക് ഒരു പണിയുമില്ല എന്നും ഹിന്ദു മുസ്ലിം എന്ന പേരിൽ ജനങ്ങളെ തമ്മിൽ വിഭജിക്കുക എന്നുള്ള ഒറ്റ പണി മാത്രമേ BJPക്കുള്ളൂ എന്നതാണ് ആം ആദ്മി നേതാവായ സഞ്ജയ് സിംഗ് പറയുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. BJPയുടെ പേര് ഇനി ഭാരതീയ ജനതാ പാർട്ടി എന്നല്ല എന്നും ഭാരതീയ ജനതാ പാർട്ടി എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ വർഷം അവസാനത്തോടെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ ഹരിയാനയിൽ നിന്നും കെട്ടുകെട്ടിക്കണമെന്നതാണ് റാലിയിലൂടെ ആം ആദ്മി ജനങ്ങളോട് പറയുന്നത്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നല്ല രീതിയിൽ ഉയർത്തിരുന്നു. 5 സീറ്റുകൾ BJPക്ക് നഷ്ടപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ സ്ഥിതി ആവർത്തിക്കുമെന്നതാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. കർഷകരുടെ രോഷമാണ് BJP നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ജാട്ട് സമുദായത്തിനുൾപ്പെടെ വലിയ വോട്ട് ബാങ്കുള്ള സംസ്ഥാനത്ത് കർഷക രോഷം BJPയെ ആശങ്കയിലാക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഹരിയാന സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. കർഷകർ ഈ മാസത്തിൽ രാജ്യത്താകമാനം പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. അത് BJPയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. എന്തായാലും ആം ആദ്മി നേരത്തെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. 3 സംസ്ഥാനങ്ങളിലാണ് അടുത്ത 3 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അത് മഹാരാഷ്ട്രയും ഹരിയാനയും ജാർഖണ്ഡുമാണ്. ഇതിൽ മഹാരാഷ്ട്രയിൽ BJP സഖ്യ സർക്കാരും ഹരിയാനയിൽ BJP സർക്കാരും ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യ സർക്കാരുമാണ് ഭരിക്കുന്നത്. ഇതിൽ 3 സംസ്ഥാനത്തും NDAക്ക് ഭരിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. അതുകൊണ്ട് തന്നെ BJPയുടെ പതനത്തിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ തുടക്കമായി എന്ന് തന്നെ പറയേണ്ടി വരും.